അല്ല, വെളുത്ത പല്ലാട്ടോ, പല്ല ഉണ്ടോന്ന്.
കടിക്കുക, തലക്ക് കടിക്കത്
ആ.
തന്നെ. സാധാ ഗിരിരാജക്കോഴി.
രാജുകുട്ടി.
പിന്നെ
കണ്ടില്ല കച്ചന.
പൂകന്നൂര് പശു.
കണ്ടില്ല കച്ചന.
പിന്നെ സാധാ കുതിര.
നടന്നോളും.
ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ പശു. അതൊരു എമുവാണ് അത് കിടക്കണത്.
അബ്ബാ, ചെരുപ്പോട് ഊരി വെച്ചിണ്ടേ
ആ കളിച്ചോ.
അബ്ബാ.
പിന്നെ നമ്മുടെ കുട്ടികളുടെ ഒരു കളി അല്ലേ?
യെസ് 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 ഇത് കയറി, ഇത് കയറി, ഇത് കയറി. ആച്ചോ.
താറാവ് പെട്ട സാധന.
അപ്പോ ഇത് ഒട്ടക പക്ഷി.
ആച്ചോ, വാ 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 വാ.
ആ
അതേമോ?
ഇത് കയറി, ഇത് കയറി.
അതേ മുതൊട്ട പക്ഷി അല്ല, അതൊട്ട പക്ഷിയല്ലേ?
ഒട്ടക പക്ഷി ഇതായി കാരണം കാരണം ഒരു ഡ്രൈ.
Come on, come on guys. വൈബല്ലേ?
പൊട്ടില്ലല്ലോ.
ഇല്ല, വൈബല്ലേ, വൈബല്ലേ? മീറു മീറു മീറു, എന്ത് പേടിയുണ്ടോ? ഞാൻ ഇറങ്ങാൻ നിർത്തും, നമുക്ക് നിർത്തി നിർത്തി.
ചാടിക്കോ ചാടിക്കോ.
എങ്ങനുണ്ട് മീറുവോ? മീറു എങ്ങനുണ്ട്? സന്തോഷായാ? ഇവിടെ നോക്ക്, ഹാപ്പി ആയാ? എന്നാ വാ.
ആക്കി കുറച്ച് ചെറുതാക്കി, എല്ലാം കാണണം. ഗൈസ്, ലോകത്തിലെ ഏറ്റവും വിഷമുള്ള അനക്കൊണ്ട.
ഇതെന്താണ് ഫ്ലൈയിങ്?
ഇതൊക്കെ ഇതൊക്കെ എന്ത് അല്ലേ?
കയ്യിലാക്കണം.
അത് ഏറ്റവും വിഷമുള്ള പാമ്പാണ് ഗൈസ്. ഇത് കടിച്ചാൽ ഉടനെ അല്ലേ, ഇതിന്റെ മൂന്ന് കടുക്ക്, ഇത്
ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ മാത്രം കാണപ്പെടുന്ന
കിക്ലിയാവോ കടിച്ചു കയ്യ കിക്ലിയാവത്.
കടിച്ചാൽ ഉടനെ മരണം പറഞ്ഞേ. അത്രയും വിഷമുള്ള പാമ്പാണ്.
ഇഞ്ചി പിടിച്ചാ ഞാൻ പിടിച്ചിട്ടേ
അതായത് പാമ്പിനൊരു വില ഉണ്ടാക്കിയത്.
ആ ചുണ്ടു കൊണ്ടതൊക്കെ
ഫസ്റ്റ് ഇങ്ങക്ക് എടുത്തപ്പോ ഉള്ളിൽ കൂടെ തന്നെയാണ് പോണത്.
അല്ലടാ, അനക്ക് എങ്ങനുണ്ട് സാധനമുണ്ട്?
കുഴപ്പമില്ല.
ഒരു പെട്ട സാധനത്തിന് കിട്ടിയിട്ടില്ലേ?
ഇതെത്താ ഇങ്ങനെ അണങ്ങിക്ക് അടങ്ങിക്ക കൈ അവിടെ അനങ്ങൂലെങ്കിൽ കുഴപ്പമില്ല.
പെട്ട സാധനമാണല്ലോ. പാമ്പിനെ പിടിച്ച് നിൽക്കാണ് അവിടെ. തലയോടെ തലയോടെ.
കടിക്കോ കടിക്കോ കടിക്കോ?
അനക്ക് വേണം? അനക്ക് പാമ്പിനെ പിടിക്കണ?
ഇല്ല, എത്തു പാടില്ല.
അനക്ക് പാമ്പിനെ പിടിക്കണ? ഇതിനെ ഇത് കളിക്കണ പാമ്പാ വേണ? വേണ കളിക്കണ പാമ്പിനെ വേണ? വേണ? അനക്ക് വേണ കളിക്കണ പാമ്പിനെ?
എനിക്ക് വേണ്ട പാമ്പിനെ.
വേണ? അന്ന് വാ, അവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. അത് കാണിച്ചു കൊടുത്തടാ. ആദ്യം വെച്ച് കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതാ കാണിച്ചു കൊടുത്തേ. തൊട്ടോക്കി ഒന്ന്, തൊട്ടോക്കി തലയാമേ, തൊട്ടോക്ക്, തൊട്ടോക്കടാ. ഐ അങ്ങനല്ല, ശരിക്കും തൊട്ടോക്ക്.
ഹായ്,
ഇതൊക്കെ അപ്പൊ തൊട്ട് നോക്കിയേ, കണ്ടാ?
ഞാന് ഞാൻ തൊട്ട
തൊട്ടോക്ക്. അത് കടിക്കില്ല, കടിക്കില്ല. കണ്ടാ?
വായ തുറക്കണില്ല.
അതിന്റെ അതിന്റെ മടിയിൽ വെക്കത്, മടിയിൽ വെച്ചേ. ഇതൊക്കെയാ കണ്ടാ? കണ്ടാ? തൊട്ടോക്ക്,
അതിലാണ്ട് പോകരുത് കേട്ടോ.
ആ തൊട്ടോക്ക്. കണ്ടാ? എന്നിട്ട് തൊട്ടോക്കിയേ, തൊട്ടോക്കിയേ, തൊട്ടോക്ക്, തൊട്ടോക്ക്.
അതിനെ അതിനെ പേടിയാക്ക്.
വീഡിയോ എടുത്തിട്ടുണ്ട്. തൊട്ടോക്ക്, തൊട്ടോക്കടാ. ഇതാ ഇന്ന് അപ്പ കയ്യിൽ വെക്കവാ. കേട്ടാ? കണ്ടാ? വേണാ?
അത് പോവുന്നു.
അനക്ക് തുറന്നാ? ഇത് കളിക്കണതാ.
വേണോ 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 വേണോ.
അടിയിട്ടാ പേടിപ്പിക്കണ്ട.
ഇതിനെ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ പോണത് രണ്ട് അങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു എപ്പോഴും രസം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞത് അത് രണ്ട് അരിച്ചിങ്ങനെ പോണം, അത് അതിലാണ്ട് ഇങ്ങനെ പോണേ അതിലാണ്ട്.
ഏ പഞ്ഞിമുട്ടായി വേണ്ട, പോപ്കോൺ ഉണ്ട്.
എന്താ പിന്നെ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇത് ഭയങ്കര ഒരു ഇതാണ്. ഏയ് തമ്മിൽ തമ്മിൽ കൂട്ടിമുട്ടിക്കല്ലേ. എന്താ ഇതിന്റെ പേര്?
അനക്കൊണ്ട
അനക്കൊണ്ട. ആഫ്രിക്കൻ വനാന്തരങ്ങളിലെ, ആഫ്രിക്കൻ അല്ല, അമേ അമേരിക്കയുടെ പ്രത്യേക വനമേഖലയിൽ മാത്രം കാണപ്പെടുന്ന ഒരു തരം
ആഫ്രിക്കന്നെ തന്നെ. മധ്യ മധ്യ ആഫ്രിക്ക
നിങ്ങൾ നോക്ക്, ഇതാണ് ഇതാണ് യോഗ എന്ന് പറയുന്നത്.
പാമ്പ്.
ബോൾ പൈത്തൺ.
കണ്ടാ? നമ്മുടെ സാധനമാണ് പെട്ട സാധനം കണ്ടാ?
ഇത്
അപ്പൊ തമ്മിൽ തമ്മിൽ കണ്ടിട്ട് പ്രശ്നമാണ്.
ഗൈസ്, മീനുവിന്റെ കൈമ കയറി
പല്ല്
കണ്ടോ, ചെറിയൊരു ബോൾപ്പെരുമ്പാമ്പ്, വൈറ്റലി. വൈറ്റലി അല്ല, അതിലും പാമ്പ് തന്നെയാണ്. ഇതിലാണ് മറ്റേ ഫ്ലൈയിങ് അണ്ണാനാണ്, പറക്കുന്ന അണ്ണാൻ. എന്താ നമ്മുടെ കയ്യിൽ ഇനി അടുത്തുള്ളത് നമ്മുടെ പറക്കുന്ന എണ്ണാൻ. കണ്ടോ, പറക്കണാവോ, തൽക്കാലം ഇങ്ങനെ ഇരുത്തിയുണ്ട്.
പറക്കും. ഇത് ഇതിങ്ങനെ പൊക്കിയാ മതി, അപ്പൊ അങ്ങനെ പറക്കും.
എന്താ നമ്മുടെ ചെക്കൻ കയ്യില് എന്താ വെള്ളമൊക്കെ കാണാണ്ട്. നമ്മുടെ സെക്കൻഡ് അതിനെ കയ്യിൽ മരിച്ചിട്ട്
वो उसका मूड नहीं है, वो मूड होगा वो
ആ ഓക്കെ, മൂടില്ല അത്ര. ബായ് പറയുന്നത് മൂടിൽ മൂടില്ല.
മൂഡ് मूड कट करेगा।
മൂ ചെന്നേ മൂടില്ല. അപ്പൊ നമ്മുടെ കുട്ടി ഒരു പോപ്കോൺ തിന്നുമ്പോ കണ്ടാ വന്നിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് വന്നിട്ട് ഞാനല്ലേ പറക്കി പറക്കി തിന്നാണ്.
അടക്ക അടക്ക. അപ്പൊ ഗൈസ്, ഈ ഒരു സാധനല്ലേ പാറ. അപ്പൊ ബായിനോട് നമ്മൾ ചോദിച്ചു, അപ്പൊ പറഞ്ഞ് മൂഡ് ബായി കട്ട് ചെയ്ത് കട്ട് കട്ട്.
ഇങ്ങോട്ട് പോന്നോ, ഇവിടെ ഇരുന്നോ, ഇങ്ങോട്ട് പോന്നോ. നോക്കി നോക്കി നോക്കി
എന്റെ മേത്തൊന്ന് മൂത്രേക്ക്.
കണ്ടാ.
ബൈ ബൈ, പക്കടോ പക്കടോ.
വേണ്ട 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 വേണ്ട. ആ ഈ കണ്ടാ എന്താ സ്നേഹം, ഇന്നലെ കൂടി ഇല്ല ഇങ്ങനെ.
हाँ, पार्किंग पार्किंग।
പറക്കും പറക്കും.
മൂത്രം മണക്കുണ്ട്.
ആ പറക്കണു പറക്കണു. അയ്യോ ചേ, പറക്കത്ത് കിട്ടിയില്ല. ഇങ്ങോട്ട് കാട്ട്, വെക്കല്ലേ വെക്കല്ലേ. ഏ പിണങ്ങിയാ? പിണങ്ങിയെന്നുണ്ട്, സാധനം വരുന്നില്ല. എന്താ അപ്പൊ ഇതാണ് നമ്മുടെ മുതല്.
ആദ്യം വീഡിയോ എടുത്തോ.
പറക്കൂട്ട പറക്കൂട്ട, മിക്കവാറും പറക്കൂട്ട.
പറക്കടാ.
ആള് വന്ന് പറക്കൂട്ട, ആള് വന്ന് പറക്കും. മൃഗസ്നേഹിയായ ഒരു സഹോദരൻ പോപ്കോണൊക്കെ മേടിച്ചത്.
हाँ ये
ഓനെ കൊത്തിക്കോ, എന്റെ അടുത്തില്ല.
मेरा का मेरा का नहीं भैया, मेरा का नहीं।
ഇന്റെ അടുത്തില്ല, ഓനെ കൊത്ത്.
ഇത് ഒരു
ആ ഞാനല്ല, ആ ഇതിന്റെ കുറെ കൊത്തുണ്ട്.
ये खत्म हो गया। ये उधर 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 भी देखो।
ലാസ്റ്റ് കഴിഞ്ഞു, ഫൈനൽ.
അതായത് ഹിന്ദിക്കാരനോട് കൂടുതൽ. അപ്പൊ ഇതും ഹിന്ദിക്കാരെ വെച്ചിട്ട് ഹിന്ദിയിൽ സംസാരിക്കണം.
ഏട്ടാ, മേ കണ്ണിനകത്ത്.
കണ്ടോ,
സുലൈമാനെ കഴിഞ്ഞ പോയിക്കോ.
കൊടുത്തോ കൊടുത്തോ.
കാലടിച്ചു മോനെ.
ഇതിനെ കൊടുത്തു കഴിഞ്ഞാല് നിർത്താതെ കൊടുത്തോണ്ടിരിക്കണം, അതറിയില്ലല്ലേ?
ആ
Don't do don't do don't do.
ഇന്നെ ഇവിടെ ഇഷ്ടങ്ങള്.
വാ വാ.
അതെ, രക്ഷപ്പെട്ടോ.
എന്നാ
കുട്ടി കൊടുക്ക്.
പിക്കുന്ന
മിക്ക കാല് കുടുങ്ങി. ആ
ഇത് കഴിയുന്ന.
ഇപ്പൊ അടുത്ത് അതിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ കിടക്കാൻ പോണത്. അതാണ് ഇവിടുത്തെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ അല്ലേ?
അപ്പൊ ഒക്കെ ഡീല്.
ഒരെണ്ണം റെഡ് എടുക്ക്. ഐസ്ക്രീം കഴിക്കാണ് അല്ലേ? ഇതിനുള്ള ഐസ്ക്രീം കട. നമ്മുടെ ചെക്കൻ ഐസ്ക്രീം എടുത്ത് കൊടുക്കുന്നുണ്ട്.
ഒന്നല്ല, ഡോക്ടർ ഒന്ന് വേട. രണ്ടെണ്ണം
ഇയാൾ ഇവിടുത്തെ ഗുണ്ട തോന്നുന്നു, വരുന്നവരേക്കുന്നൊക്കെ സാധനം മേടിക്കുന്നുണ്ട് കണ്ടോ.
എനിക്ക് ആ കളിപ്പിച്ചതറിയടോ കുട്ടിയൊക്കെ ഇങ്ങനെ ഞാൻ കളിപ്പിച്ച സാധനം എനിക്ക് കയറ്റം കിട്ടും. അതെ, ദീക്ക് കിട്ടും. എടുക്കറിയോ? ഹൈലൈറ്റ് മാൾ കയറ്റം കിട്ടും.